വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന യുവാവ് സുമനസുകളുടെ സഹായം തേടുന്നു. വലിയപാറ സ്വദേശി മനയത്തുകുടി വിഷ്ണു അശോക് എന്ന ഇരുപതുകാരനാണ് അപകടത്തെ തുടർന്ന് അബോധാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുന്നത്. വിഷ്ണുവിന്റെ ജീവൻ രക്ഷിക്കാൻ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ആവശ്യമായിട്ടുള്ളത്.
തൊടുപുഴ മുട്ടത്ത് വെച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് രാജഗിരി ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ കഴിയുകയാണ് വിഷ്ണു അശോക് എന്ന ഇരുപതുകാരൻ. സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും മടങ്ങുന്ന വഴി വിഷ്ണു സഞ്ചരിച്ച ഇരുചക്ര വാഹനം കാറുമായി കൂട്ടിയിടിച്ചതാണ് ഈ ചെറുപ്പക്കാരന്റെ ജീവിതം ഇരുളിലാകാൻ കാരണം. ഇടിയുടെ ആഘാതത്തിൽ കാലിന് പൊട്ടലും നട്ടെല്ലിന് പരിക്ക് പറ്റുകയും ചെയ്തു. വാരിയെല്ലിനും പൊട്ടലുണ്ട്. കൂടാതെ തലയിലേക്കുള്ള രക്തം കട്ട പിടിച്ചിട്ടുമുണ്ട്. അത് വലിച്ചു കളയണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. ഇതിനായി മേജർ ഓപ്പറേഷൻ തന്നെ വേണ്ടിവരും. ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് വിഷ്ണുവിന്റെ ചികിത്സയ്ക്ക് നിലവിൽ ആവശ്യമായി വന്നിട്ടുള്ളത്. അച്ഛനും അമ്മയും സഹോദരിയും അടങ്ങുന്ന നിർധന കുടുംബത്തിന് ഈ ഭീമമായ തുക സ്വപ്നം കാണാൻ പോലും കഴിയില്ല. ഈ സാഹചര്യത്തിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോണിന്റെ നേതൃത്വത്തിൽ വിഷ്ണുവിന്റെ ചികിത്സാർത്ഥം ഒരു സഹായനിധി പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഇന്നലെ അവിടെ സൂചിപ്പിച്ചതുപോലെ വിഷ്ണുവിന്റെ സഹോദരനല്ലേ, സഹോദരി ബന്ധപ്പെട്ടിട്ടാന്ന് തോന്നുന്നു. പക്ഷെ എന്നെ വിളിച്ചിരുന്നു. അവരിങ്ങനെ ഒരു എന്തോ അസോസിയേഷനൊക്കെ ബന്ധപ്പെട്ട് ചെറിയ കളക്ഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അത് ഇതിന് സമാനമായി അത് നടക്കട്ടെ. നമുക്ക് ഈ നാട്ടുകാരെന്നുള്ള നിലയിൽ പരമാവധി നമ്മുടെ ഒരു സഹായവും പിന്തുണയും ആ ചെറുപ്പക്കാർക്ക് കൊടുക്കണം. അപ്പോൾ അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഈ യോഗത്തിൽ പ്ലാൻ ചെയ്യണം.
ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത മീറ്റിംഗിൽ Kothamangalam municipal chairman K K Tomy, ward കൗൺസിലർമാർ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. വാർഡ് കൗൺസിലർ റോസ്ലി ഷിബു, വിഷ്ണുവിന്റെ അമ്മ ജിജി അശോകൻ എന്നിവരുടെ പേരിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ തുറന്നിട്ടുള്ള അക്കൗണ്ട് വഴി സുമനസുകൾക്ക് സഹായമെത്തിക്കാമെന്നും കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് ഒൻപത് രണ്ട് ഒന്ന് പൂജ്യം ഒന്ന് ഒൻപത് എന്ന നമ്പറുമായി ബന്ധപ്പെടാമെന്നും അധികൃതർ അറിയിച്ചു. News desk, media sixty, Kothamangalam.